രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ phone pe, Google Pay, Paytm തുടങ്ങിയ യു പി ഐ ആപ്പുകൾ വഴിയുള്ള ഇടപാടുകൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വരുന്നതായിരിക്കും. ദീർഘകാലമായിട്ട് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ അത് യു പി ഐയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് National Payment Corporation of India N P C I ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് യു പി ഐ വഴിയുള്ള പേയ്മെൻറ്റുകൾ നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ സജീവമല്ലെങ്കിൽ, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് ആ നമ്പർ നിങ്ങൾ റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇനി അതല്ലെങ്കിൽ ആ നമ്പർ ഇപ്പോഴും നിലവിൽ സജീവമാണോ എന്ന് ടെലികോം ദാതാവിന് ജിയോ, അതുപോലെ തന്നെ Airtel, V I, B S N L തുടങ്ങിയ സേവനദാതാക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളത് ഉറപ്പാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ ആ നമ്പർ വീണ്ടും സജീവമാക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പുതിയ നമ്പർ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഉപയോഗമില്ലാത്ത മൊബൈൽ നമ്പറുകളുടെ വിവരങ്ങൾ എല്ലാ ആഴ്ചയും പരിഷ്കരിക്കണമെന്നാണ് ഇപ്പോൾ എൻ പി സി ഐ ബാങ്കുകൾക്കും യു പി ഐ ആപ്പുകൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിഷ്ക്രിയ നമ്പറുകൾ ബാങ്കിംഗ് സംവിധാനത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യപ്പെടുന്നതായിരിക്കും.
Please subscribe our channel.